Welcome back to Yathras Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് മാത്രം തയ്യാറാക്കാവുന്ന ഒരു ലഞ്ച് സ്പെഷ്യലാണ്. നമ്മുടെ കോവയ്ക്ക വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. തനി നാടൻ റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കോവയ്ക്കയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്ന് അരിഞ്ഞെടുക്കണം. ഒരു കോവയ്ക്ക രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനെ നാലായിട്ടാണ് നീളത്തിൽ മുറിച്ചെടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ ഒരു കറിക്ക് പാകം എന്ന് പറയുന്നത്. കാണാനൊരു ഭംഗിയുണ്ടാവും നമ്മൾ ഏതൊരു കറിക്കും അരിയുന്നതിനനുസരിച്ച് അല്ലേ. അപ്പോൾ ദാ കോവയ്ക്കയൊക്കെ കൂട്ടി നന്നായിട്ടൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പോൾ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഉള്ളി, സവോള അങ്ങനെയുള്ള യാതൊരുവിധ സാധനങ്ങളും ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ കുറച്ച് ചേരുവ കൊണ്ട് വളരെ അത്യധികം രുചിയായിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് ഊറി വരും. ആ കോവയ്ക്കകത്ത് വെള്ളമുണ്ടല്ലോ, അത് അത് കളഞ്ഞ് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമുക്കൊന്ന് കറി റെഡിയാക്കി എടുക്കാനായിട്ട്. അതിനായിട്ട് നമ്മളൊരു പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമ്മൾ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും അതിലേക്ക് വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്കയുടെ മിക്സ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വഴറ്റിയും കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കൊന്ന് മൂടി വെക്കാനായിട്ട്. അതിനു മുമ്പ് ഇതിലേക്ക് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കാനൊന്നും പാടില്ല. വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നേ ഇല്ല. ചുമ്മാ ഒന്ന് വഴറ്റി അത്യാവശ്യം ഒന്ന് ഒന്ന് പകുതി വേവാവുന്നിടം വരെ ഒന്ന് മൂടി വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് തുറന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. ദാ ആ കോവയ്ക്കകത്ത് കുറച്ചുകൂടെ വെള്ളം കൂടെ ഒന്ന് വന്നിട്ടുണ്ട്. പകുതിയോളം തന്നെ ഏകദേശം വേവായും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ച് കളയണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി തീ കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി, കരിഞ്ഞു പോവാതെ. അപ്പോൾ ആ വെള്ളമെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറ്റിക്കിട്ടും. അതുവരെ ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ ഒത്തിരി കാണപ്പെടുന്ന ഒരു സാധനം തന്നെയല്ലേ ഇത്. പക്ഷെ നമ്മൾ ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ആ കോവയ്ക്കകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന സമയത്ത് ഒരു കുറച്ച് പുളിവെള്ളം, അതായത് രണ്ട് ടീസ്പൂണോളമൊക്കെ തന്നെയുള്ളൂ, അത്രയും പുളിവെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പുളിവെള്ളവും ഈ കോവയ്ക്കയും കൂടെ ഇതിൽ കിടന്ന് നന്നായിട്ട് വറ്റി റെഡിയായിട്ട് വരണം. അത് നന്നായിട്ട് ആ കോവയ്ക്കയിലോട്ട് പിടിക്കണം, അതാണ് പാകം. അന്നേരത്തേക്കും കോവയ്ക്കയും നല്ല രീതിയിലൊന്ന് ഏകദേശം വെന്തും കിട്ടും. പിന്നെ ആ പുളിവെള്ളം ആണേലും വറ്റി അതിൻ്റെ അകത്ത് പിടിച്ചോളൂല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം ചെറിയ ജീരകം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വറ്റൽമുളകുണ്ട്, വറ്റൽമുളകും പിന്നെ ഉലുവയും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ വറ്റൽമുളക് ഇപ്പം ഞാനിവിടെ അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഉലുവയും ഒരുപാട് എടുക്കാൻ പാടില്ല. ഒരു അഞ്ചോ ആറ് ഉലുവ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു സ്മെല്ല് മാത്രം കിട്ടിയാൽ മതിയാവും. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊരു കയ്പ്പരസം ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ചൂടായി നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ ഒന്ന് പൊടിച്ചുകൂടി എടുക്കാം. വെള്ളമൊന്നും തൊടിക്കാൻ പാടില്ല. വെള്ളമില്ലാതെ ദാ ഇതുപോലെ വേണമെന്ന് പൊടിച്ചെടുക്കാനായിട്ട്. നല്ല സ്മെല്ലാണ് ഈ മസാലയ്ക്ക് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുളിച്ചാറൊക്കെ ഒഴിച്ച് വെച്ചിരുന്ന നമ്മുടെ കോവയ്ക്ക ഒന്ന് നോക്കണ്ടേ. അപ്പോൾ കോവയ്ക്കയൊക്കെ ഒന്ന് റെഡിയായി നന്നായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ പുളിയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് ഒന്ന് റെഡിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൗഡർ മിക്സുകളെ ഒന്ന് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ മാത്രം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കോവയ്ക്ക ഓൾറെഡി വെന്തതാണ്. പിന്നെ ഈ പൊടിയെല്ലാം കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കരിഞ്ഞൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതുപോലെയല്ല, അത് ഇട്ട് കൊടുക്കുന്ന പോലെയല്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്കത് കിട്ടും ആ കോവയ്ക്കയിലൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ എരിവും പുളിയൊക്കെ കൂടെ കൂട്ടി ഒരു ഒരു പ്രത്യേക സ്വാദാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് നമ്മളിത് ഇതിൽ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജീരകത്തിൻ്റെ ആ ഒരു മെയിനായിട്ടുള്ള ഒരു സ്വാദ് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഒന്ന് പരുവായി എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഇതാ ചൂട് ചോറിന് കൂടെ വിളമ്പി കഴിക്കാനായിട്ട് വേറെ ഒരു കറിയും വേണ്ട, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. ടാറ്റാ.